പ്രേക്ഷകർക്കും പറയാനുള്ളത് പതപ്പിക്കല്ലേ, ഇങ്ങോട്ട് വന്ന ഒരുത്തനും വന്ന് പതപ്പിക്കല്ലേ, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ലാലേട്ടന് മാത്രമല്ല, നമുക്കും അറിയാം പതപ്പിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നെറ്റും കാര്യങ്ങളും ഇതൊക്കെ പൈസ അടിച്ചിട്ടാണ് ഹോട്ട്സ്റ്റാറിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇതിൻ്റെ മുമ്പിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നല്ല കാഴ്ചകൾ കാണിക്കാൻ നിങ്ങളും ബാധ്യസ്ഥരാണ്. അവിടെ കൊണ്ടുപോയത് ഇപ്പം എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു പത്തെണ്ണെങ്കിലും മരവാഴകൾ തന്നെയാണ്. എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം ഇതാണ്, റെക്കമെൻഡ് ഇല്ല അല്ലെങ്കിൽ വേറെയൊന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ കയറി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ റെക്കമെൻഡ് ചെയ്തിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് പബ്ലിക്കിൻ്റെ ഇടയിൽ ഒന്നും കൊണ്ടുപോയിട്ടില്ല, ഒരാളും ഇല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു കൃഷിക്കാരനെ എടുത്തിട്ടുണ്ടോ? നിങ്ങൾ എന്താണ് ശരിക്കും ബിഗ് ബോസിൻ്റെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്? അതായത് നിങ്ങൾക്ക് തോന്നുന്ന ആളെ തുണിയായി ചാടുന്നവരെയാണോ, അല്ലെങ്കിൽ ഈ എന്താ പറയേണ്ടത് ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഈ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന എന്ത് ചെയ്യുന്നവരെയാണോ വേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് ഒരു കൃഷിക്കാരനെയോ അതുപോലെ തന്നെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ കോമണർ, സാധാരണക്കാരിൽ സാധാരണക്കാരൻ എന്നൊക്കെ പറയുന്ന കോമണർ, എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ആ കോമണർ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരനുമല്ല, അവനും ഏതോ സെലിബ്രേറ്റ് ചെയ്യാന്നാ പറയുന്നത്. അപ്പോൾ കോമണർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെയൊക്കെ പൈസ കളയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഈ പിന്നെ മൈജിയിലേക്ക് പോകുന്നതും അവിടെ പോയിട്ട് വിഡ്ഢിവേഷം കെട്ടിക്കുകയല്ലേ ചെയ്തത്? നാലോ അഞ്ചോ ലക്ഷം ആൾക്കാരെ വിഡ്ഢിവേഷം കെട്ടിച്ചോ നിങ്ങൾ? അതായത് കോമണർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഒന്നും അറിയപ്പെടാത്ത, ഒരാൾ പോലും അറിയപ്പെടാത്ത. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു കോമണറായിട്ട് വന്ന ആരാണ്? അതായത് സോഷ്യൽ മീഡിയയിൽ ഇരുപത്തയ്യായിരം ഫോളോവേഴ്സ് ഇല്ല, ഒരു യാത്രാ ചാനൽ നടത്തുന്ന ഒരു സ്ത്രീയാണ് വന്നിരിക്കുന്നത്. അവരെ എല്ലാവർക്കും അറിയാം. നിങ്ങളെന്താ പറഞ്ഞത്? കോമണറാണ്. അതെങ്ങനെയാണ് കോമണറാകുന്നത്? അതുപോലെ തന്നെയാണ് പിന്നെ എന്താണ് മറ്റൊരു ടീച്ചർ, ഈ ടീച്ചറും ഇൻസ്റ്റാഗ്രാമിലൊക്കെ താരമാണ്. അങ്ങനെയുള്ള കോമണറുകളെയാണ് നിങ്ങൾ കൊണ്ടുവന്നിട്ട് പറയുന്നത് ഇതാണ് കോമണർ, ഇതാണ് കോമണർ, ഇവർക്ക് എല്ലാം അറിയാം, ഇവരെ ആർക്കും അറിയില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നമ്മളെ വിഡ്ഢിവേഷം കെട്ടിക്കാൻ നോക്കണ്ട. നമ്മളൊക്കെ അരിയാഹാരമാണ് ലാലേട്ട കഴിക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോമണറെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ഒരാളും അറിയപ്പെടാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരൻ തന്നെയായിരിക്കണം. അതായത് എനിക്ക് തോന്നുന്നത് ഇവിടെ ഗോപിക എന്ന് പറയുന്ന ആ ഒരു കുട്ടിയും മാ ആ ഗോപിക എന്ന് പറയുന്ന ആ കുട്ടി മാത്രമാണ് ഇവിടെ കോമണറായിട്ട്, ഒറിജിനൽ കോമണറായിട്ട് വന്നത്. ബാക്കി എല്ലാവരും അത് എയർടെലിൻ്റെ ഇതായിരുന്നു. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ചെറിയ തോതിലെങ്കിലും അറിയപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് പരസ്യവും ചെയ്ത് കാര്യങ്ങളും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്തുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇതിൻ്റെ അണി പിന്നെ ഇവരൊക്കെ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരോ ഇവരൊക്കെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അവിടെ കാണിക്കുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ വരത്തില്ലല്ലോ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരുന്നുണ്ട്. നാളെ ഏതായാലും നമുക്ക് ഏഴ് മണിക്ക് കാണാം. അപ്പോഴും ബാക്കി തരുന്നുണ്ട്. ഞാനായിരുന്നു കൃത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു കോംപ്രമൈസും ഇല്ല. അതായത് കൃത്യമായിട്ട് തേച്ചൊട്ടിക്കും. നിങ്ങളുടെ പ്രോഗ്രാം നമ്മൾ ചുമ്മാ കാണുന്നൊന്നല്ല, ഫ്രീ ആയിട്ട് കാണുന്നൊന്നല്ല, പൈസ മുടക്കിയിട്ട് കാണുന്നതാണ്. ദാ നാളെ മുതൽ എന്ന് പറഞ്ഞാൽ ഹോട്ട്സ്റ്റാർ എടുക്കാൻ പോകുന്നു. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ പൈസയുണ്ട്, വെറുതെ അല്ല.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു കാഴ്ച, ഒരു വിരുന്ന്, അല്ലാതെ എന്ന് പറഞ്ഞാൽ കുപ്പിയിൽ വെള്ളം നിറക്കലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടത് ഇന്നത്തെ കഴിഞ്ഞ പിന്നെ വർഷത്തെ പോലെ എന്ന് പറഞ്ഞാൽ ഇരുന്ന് സൊറ പറയുന്നതോ ഇതൊന്നുമല്ല. ലാലേട്ടൻ പറയുന്നുണ്ട് ഇതൊന്നും പിന്നെ എന്താ പറയണ്ടത് അനുവദിക്കത്തേ ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള കുറേ ഇതാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഈ പിന്നെ ഈ ആൾക്കാരെ സെലക്ട് ചെയ്യുന്നതിൽ സെലക്ഷൻ കമ്മിറ്റിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്കിപ്പോഴും ചില പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ കിട്ടിയപ്പോഴും എനിക്ക് മനസ്സിലായത്. അതായത് നിങ്ങളൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു കാര്യവും നിങ്ങൾ അനുസരിച്ചിട്ടില്ല. അതായത് നിങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലെ ഇത് വാങ്ങണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക എന്തൊരു ഒരു ഭയങ്കര കുഴപ്പത്തിലൊക്കെ പങ്കെടുക്കണം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറിച്ചു ഓടുന്നവനായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ആൾക്കാർ വെറുതെ, അതായത് ആരെയോ റെക്കമെൻഡ് ഓടിയിട്ട് കയറിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് അവരൊന്നും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് തന്നെയല്ല. എടാ മോനെ ഒന്ന് വാടാ, ഒന്ന് കയറടാ, ഒന്ന് കയറടാ മോനെ നീ അങ്ങനെ പറഞ്ഞിട്ട് കയറ്റിയത് പോലെയാണ്. ഇപ്പം Renu sudhi ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പം രേണു സുധീൻ്റെ കാര്യത്തിലും ഒരു വ്യക്തതയില്ല. അതായത് രേണു സുധീനെ തിരിച്ചു വിട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ വിഡ്ഢിവേഷം കെട്ടിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Renu sudhi ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാം. കാരണം Renu sudhi അതിനു വേണ്ടിയിട്ട് രാഗവും പകലും ശ്രമിച്ചുകൊണ്ടിരിക്കലാണ്. ഇനിയിപ്പോൾ Renu sudhi ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും Renu sudhi അവിടെ പോയിട്ട് ഒരു സ്വന്തം ഒരു വീടെടുത്ത് താമസിച്ചിട്ട് പറയും ഇതാ ഇതാണ് ബിഗ് ബോസ് എന്ന് പറയും. അങ്ങനെയാണ് ഇപ്പോഴും ഇനി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പ്രോഗ്രാം ആയി കഴിഞ്ഞാലും എന്ത് സംഭവമായി കഴിഞ്ഞാലും നിങ്ങൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയൊരു പരാജയം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ലാലേട്ടൻ ഒരുപാട് ഹൈപ്പാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതായത് ഭയങ്കരമായിട്ട് പിന്നെ എന്താ പറയേണ്ടത്, ഈ ഒരു ബിഗ് ബോസിലൊന്നും നടക്കത്തില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പല പതപ്പിക്കുകയെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രമോയും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. പക്ഷേ ഇത് അത്രത്തോളം ഓടും എന്നുള്ളത് എനിക്ക് ഇന്നലത്തെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് വന്നപ്പോഴേ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പ്രഡിക്ഷൻ ലിസ്റ്റ് ഒറിജിനൽ ആണെങ്കിൽ അവിടെ ഒരു തേങ്ങാക്കൊല്ലിയും നടക്കാൻ പോകുന്നില്ല. ലാലേട്ടനല്ല, ഇനി മമ്മൂക്കയല്ല, സിനിമാ ലോകം മുഴുവൻ വന്നു കഴിഞ്ഞാലും ഇവന്മാരെ കൊണ്ട് ഒരു പണിയെടുപ്പിക്കലും നടക്കൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പരാജയമാണ് ഈ സെലക്ഷൻ കമ്മിറ്റി എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ നാളെ പറയുന്നതായിരിക്കും നിങ്ങളോട്. അതായത് നാളെ എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഈ വരുന്ന ആളെ പരിചയപ്പെടലൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് ഇവർക്ക് പറ്റിയിരിക്കുന്ന ഒരുപാട് പാളിച്ചകളുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അതായത് ഇവരെ ഇവർക്ക് എന്തൊക്കെ ഇതിൻ്റെ അകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാമായിരുന്നു, പക്ഷേ ഇവരങ്ങനെയുള്ള ഒരു മാറ്റവും കൊണ്ടുവരാൻ ഇവർ തയ്യാറായിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ മൈജീൻ്റെ മുന്നിൽ പോയിട്ട് ഒരുപാട് ആൾക്കാരുടെ വിഡിവേഷം കെട്ടിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ അവർക്ക് ആ ഒരു അതുവരെ വന്നതല്ലേ, എന്നാൽ ഒരു ആശ്വാസ കോളെങ്കിലും വിളിക്കേണ്ട ഒരു മര്യാദ ഇവർക്ക് കാണിക്കണ്ടേ, അതുപോലും ഇവർ കാണിച്ചിട്ടില്ല. മൈജിയുടെ മുന്നിൽ വന്ന് ഒരു വിഡ്ഢിവേഷം കെട്ടുമ്പോൾ ഒരുപാട് പേരവിടെ നിന്ന് നോക്കി നിൽക്കുമ്പോൾ ഇവർക്കൊരു മാന്യത ഉണ്ടെങ്കിൽ അവനെ ഇത്രയും വിഷമപ്പെട്ട് വന്നതല്ലേ, അല്ലെങ്കിൽ അവന് ഇങ്ങനെ ഒരു ഇതായിട്ട് വന്നതല്ലേ. അഞ്ച് ലക്ഷം ആൾക്കാരോ പത്ത് ലക്ഷം ആൾക്കാരോ ഒന്നുമില്ലല്ലോ. എനിക്ക് തോന്നുന്നത് ചുരുങ്ങിയത് എന്ന് പറഞ്ഞാൽ ഒരു അയ്യായിരം ആൾക്കാരുണ്ടാവും, അതിൽ കൂടുതൽ ആൾക്കാരുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കോളോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, thank you, ഇതിൽ സെലക്ഷൻ ആകുന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാം എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജെങ്കിലും വിടാമായിരുന്നു. പക്ഷെ അതുപോലും വിടാതെ മൈജിയുടെ മുമ്പിൽ പോയിട്ട് എന്തിനെ നമ്മളെ കൊണ്ട് കോലം കെട്ടിച്ചു, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇമ്മാതിരി സ്വഭാവം കാണിക്കരുതായിരുന്നു നിങ്ങൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ശരി നിങ്ങൾ റീചാർജ് ചെയ്തിട്ട് ഇതാ ഇവരോട് ചോദിച്ചോ, ഇല്ലെങ്കിൽ മൈജിയിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മതി, അങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ? ഇതെന്ന് പറയുന്നത് ഇല്ലാത്ത പൈസയും കൊടുത്ത് ചില ആൾക്കാരുടെ ഡ്രസ്സും എടുത്ത് ക്യാമറാമാനെയും കൊണ്ടുപോയിട്ട് മൂവായിരം നാലായിരം ചിലവാക്കിയ ആൾക്കാരുണ്ട്, അതറിയാം നിങ്ങൾക്ക്. എന്നിട്ട് പോലും എന്ന് പറഞ്ഞാൽ അവർക്കൊരു കോള് പോലും വിളിച്ചിട്ട് ഒരു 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 കോള് വിളിച്ചിട്ട് ദാ സാറേ നിങ്ങളെ എടുത്തിട്ടില്ല, ദാ ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ എന്ന് പറയാനുള്ള ഒരു മര്യാദ പോലും ഈ ടീമിനില്ലെങ്കിൽ ഇവരെന്തോന്ന് പറയുന്നത് ഇത് ഭയങ്കര ഒരു സംഭവമാണെന്ന്. ഞാൻ മൈജിയിലേക്ക് ഞാൻ പോകുന്നുണ്ട്, മൈജിയിലേക്ക് അവിടെ പോയിട്ട് വേറെ കൊടുക്കുന്നുണ്ട് അവിടെ. കാരണം എന്താ വെച്ചാൽ ഇമ്മാതിരി തൊട്ടിത്തരാണോ കളിക്കുന്നത്? അവിടെയുള്ള വലിയൊരു ഇതും വെച്ചിട്ട് നാട്ടുകാരെ മുമ്പിൽ മുഴുവൻ കോമാളിത്തരമാക്കുകയാണോ ചെയ്യുന്നത്? ഒരുപാട് പേര് എനിക്കിന്ന് മെസ്സേജിൻ്റെ അഭിഷേകമാണ്. അതായത് ഒരുപാട് പേര് ചേട്ടാ ഇതിനെപ്പറ്റി ഒന്ന് പ്രതികരിക്കണം, ചേട്ടാ ഇതിനെപ്പറ്റി ഒരു പ്രതികരിക്കണം, ഞങ്ങളെയൊക്കെ വിഡ്ഢിവേഷം കെട്ടിച്ചത് എന്തിനായിരുന്നു ഇവർ, ഞങ്ങളൊക്കെ ഓരോ പിന്നെ ഇവിടെയും പോയിട്ട് ഞങ്ങളൊക്കെ അതായത് അപ്പോഴും ചോദിക്കും നിങ്ങൾ, അതായത് നിങ്ങളോട് ആരെങ്കിലും പോകാൻ പറഞ്ഞോ? പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് അനൗൺസ്മെൻറ്റ് ചെയ്ത് നിങ്ങളല്ലേ നിങ്ങളല്ലേ പറഞ്ഞത് മൈജി പോയിട്ട് നിങ്ങൾ ചെയ്യണം, ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് വരും, അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കും. ഈ വിളിയും കാതോർത്ത് നിന്ന ഒരുപാട് പാവങ്ങളുണ്ട്, അതിൽ സാധാരണക്കാരുണ്ട്. നിങ്ങളെന്നിട്ട് ഏത് ഏതോനെ കൊടുത്തിരിക്കുന്നതെന്ന് കാണണല്ലോ. അതായത് പിന്നെ ഇതിൻ്റെ പുറകിൽ ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിലുള്ള കളികൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈജിക്കാരോടാണ് ഞാൻ പറയുന്നത്, കുറച്ചെങ്കിലും ആത്മാർത്ഥത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം ഇതിൻ്റെ അകത്ത്. അത് ഞാൻ വേറെ തന്നെ മൈജിൻ്റെ മുമ്പ് പോയിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിലൊരു അഞ്ചാറ് ആൾക്കാരെയും കൂട്ടിയിട്ടാണ് പോകുന്നതാണ്. അതായത് ഇമാതിരി ഇത് കാണിക്കാൻ പാടില്ലല്ലോ. ബിഗ് ബോസ് കാര്യം ശരിയാണ്, നമ്മുടെ പ്രേക്ഷകരുടെ ഷോയാണ്, ഒരുപാട് ഫാൻസ് ഷോയാണ്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി അവർ ശ്രദ്ധിക്കണമായിരുന്നു. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്കൊരു ഒരു ഒരു മാന്യത വേണ്ടേ? അതായത് പൈസ കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂറും അതിൻ്റെ മുന്നിലിരിക്കുന്നതാണ് എന്നുള്ളൊരു മാന്യതയെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ? എനിക്ക് ലാലേട്ടനോട് പറയാനുള്ളത്, നിങ്ങളെങ്കിലും പ്രേക്ഷകരിങ്ങനെ വഞ്ചിക്കാതിരിക്കുക. അതായത് കഴിയില്ലെങ്കിൽ ലാലേട്ടൻ പറയണം എനിക്കിത് വയ്യ എന്ന് പറയണം, അതാ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു ഷോറൂമിൻ്റെ അവിടെ പോയിട്ട് കോമാളികൾ വേഷം കെട്ടിച്ചിട്ട് കുറേ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിച്ചിട്ട് ഒരു ഇതും ഇല്ലാതാക്കിയിട്ട് എന്താ നിങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴവിടെ എടുത്തിരിക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപതെണ്ണത്തിന് എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിൽ പത്തെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മരവാഴകളായിരിക്കും. നിങ്ങൾ കണ്ടോ അവിടെ കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടോ? ഇവന്മാർക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ചക്കക്കുരുവും വെള്ളരിക്കയും കൂട്ടിയിട്ടുള്ള ഊണും കൊടുത്തിട്ട് ആ സൈഡിലിടുങ്ങിൽ ഇരുത്തൽ മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.